ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ലോകം ആഖിറമാണ്. ആ ആഖിറത്തിന് വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. ഇത് പ്രതിഫലത്തിൻ്റെ ലോകം അല്ല. ഡ്രഗ്സിന് അഡിക്റ്റായ ഒരാൾക്ക് ക്യാൻസർ വരുന്നത്, സെക്സിന് അഡിക്റ്റായ ഒരാൾക്ക് എയ്ഡ്സ് വരുന്നത്, അതൊരു പ്രതിഫലമായിട്ടല്ല, അത് സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. വലനുദീക്കന്നഹും മിനൽ അദാബിൽ അദ്ന ദൂനൽ അദാബിൽ അക്ബർ എന്ന് പറഞ്ഞാൽ വലുത് വേറെ വരാനുണ്ട്. ഈ ദുനിയാവ് ഒരിക്കലും പ്രതിഫലത്തിന്റെ ലോകമാവില്ല. അതാണ് ഖുർആൻ പറഞ്ഞത്, ഉജൂറക്കും യൗമൽ ഖിയാമ, നിങ്ങളുടെ പ്രതിഫലം അന്ത്യനാളിലാണ് വരുന്നത്. ഈ ലോകം പണിയെടുക്കാനുള്ള ലോകമാണ്, അധ്വാനിക്കാനുള്ള ലോകം. ഇവിടുന്ന് അധ്വാനിച്ചതിൻ്റെ പ്രതിഫലം ഒരിക്കലും ഈ ദുനിയാവിൽ നിന്ന് തന്നെ കിട്ടണം എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. ഞാൻ ഒരുപാട് മീറ്റിംഗ് വിളിച്ചു, ആരെയും കിട്ടുന്നില്ല. ഞാൻ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി, റിസൾട്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളത് ശരിയായ രീതിയല്ല. അല്യൗമ അമലുൻ ഗദൻ ജസാഉൻ, ഇന്ന് കർമ്മം, പരലോകത്തെത്തിയാൽ പ്രതിഫലം. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനമായ പ്രമേയം. ഇത് പണിയെടുക്കാനുള്ള ലോകമാണ്. നിങ്ങൾ കണ്ടില്ലേ, ജീവിതത്തിൽ അത്രയൊന്നും ചിരിക്കാത്ത, വല്ലാതെ ആനന്ദിക്കാത്ത അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു മഹാനവർകൾ വഫാത്തിന്റെ സമയത്ത് ചിരിക്കുകയാണ്. എന്തിനാണ് ചിരിക്കുന്നത്? നിങ്ങൾ സാധാരണ ജീവിതത്തിൽ ചിരിക്കാറില്ലല്ലോ, എന്താണ് ഈ സമയത്ത് ചിരിക്കാനുള്ള കാരണം? അതിന് മഹാൻ തന്നെ ഓതി സൂറത്തു സ്വാഫാത്തിൽ ആയത്തങ്ങ് ഓതുന്നു, ലിമിസ്ലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ. പണിയെടുക്കേണ്ട കാലത്ത് പണിയെടുത്താൽ ചിരിക്കേണ്ട കാലത്ത് ചിരിക്കാം. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. ഇവിടുന്ന് പണിയെടുക്കണം, ഇവിടുന്ന് അധ്വാനിക്കണം. എന്നിട്ട് ഈ അമല് സ്വീകരിക്കുമെന്ന പ്രതീക്ഷയും സ്വീകരിക്കുകയില്ലേ എന്ന ആശങ്കയും ഒരുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഇഖ്ലാസ് ഉണ്ടാകും. അപ്പോഴാണ് ജീലാനി തങ്ങൾ കടന്നു വരുന്നത്. വഖുംത ബിസ്സിദ്ഖി വൽ ഇഖ്ലാസി വസ്സുഹ്ദി വൽ ഇജ്തിഹാദി വഫിയൽ വഹദി വഫിയൽ വഅദി വൽ അഹ്ദി.
ആത്മാർത്ഥമായ ദീനീ പ്രവർത്തനങ്ങൾ കൊണ്ട് ലക്ഷങ്ങൾക്ക് ആത്മീയ വഴികാട്ടിയ ജീലാനി തങ്ങളെ അനുസ്മരിക്കുന്ന മാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആരായിരുന്നു ഷെയ്ഖ് ജീലാനി തങ്ങൾ? നാൽപ്പത് കൊല്ലം ഇശാഇന്റെ വുളു കൊണ്ട് സുബ്ഹി നിസ്കരിച്ച മഹാൻ. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഔറാദുകൾ പൂർത്തിയാക്കി പിന്നെ നേരെ ഖൽവത്തിലാണ്, ഒറ്റക്കിരുന്ന് ഇബാദത്ത് ചെയ്യുകയാണ്. അത് സുബ്ഹി വരെ നീണ്ടു നിൽക്കുകയാണ്. മുപ്പത്തിരണ്ട് കൊല്ലം പഠനം നടത്തിയ മഹാനാണ്. ആറുമാസം കൊണ്ട് ബിരുദം കിട്ടാൻ അന്വേഷിക്കുന്ന കാലത്താണ് ജീലാനി തങ്ങളെ നമ്മൾ വായിക്കേണ്ടത്. കെട്ടുന്ന പെണ്ണിന് ഹാദിയ ബിരുദമുണ്ട്, അപ്പോൾ എനിക്കൊന്ന് വേണല്ലോ എന്ന് കരുതിയിട്ട് ആറുമാസത്തെ കോഴ്സിന് അന്വേഷിക്കുകയല്ല നമ്മൾ വേണ്ടത്. അന്വേഷിക്കൂ ജീലാനി തങ്ങളുടെ ഹിസ്റ്ററി. പഠനകാലത്ത് കഷ്ടപ്പെട്ട് നാരങ്ങയുടെ തൊലിയും വാഴപ്പഴത്തിന്റെ തൊലിയും പച്ചിലകളും തിന്നിട്ട് പട്ടിണി മാറ്റിയ മഹാനാണ് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു. ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ ഖത്മുകൾ ഓതി പൂർത്തിയാക്കുകയാണ്. ഓരോ ദിവസവും അയ്യായിരം സ്വലാത്ത് ചൊല്ലുകയാണ്. വൽ ഇജ്തിഹാദ്, ഇബാദത്തിൽ അധ്വാനിക്കുകയാണ്. ഇത്രയൊക്കെ അധ്വാനിച്ചിട്ടും ജീലാനി തങ്ങൾ കഅബന്റെ പരിസരത്ത് പോയിട്ട് ദുആ ചെയ്തൊരു ദുആ ഉണ്ട്, ഇലാഹി ഫഅഫു അന്നി, ഈ അബ്ദുൽ ഖാദിർ നീ പുറത്തു തരണേ അല്ലാ എന്ന്. പിന്നെ ശേഷം പറയുന്ന ഒരു വാക്കുണ്ട്, അഥവാ ഈ അബ്ദുൽ ഖാദിറിനെ നാളെ ആഖിറത്തിൽ ശിക്ഷിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ, എനിക്ക് ആഖിറത്തിൽ നരകമാണ് നിന്റെ അസലിയായ വിധിയെങ്കിൽ ഒരു റിക്വസ്റ്റ് ഉണ്ട് റബ്ബേ, നാളെ ആഖിറത്തിൽ എന്നെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്നെ നീ അന്ധനാക്കണേ അല്ലാ. കാരണം സ്വാലിഹീങ്ങളുടെ മുഖം എനിക്ക് നോക്കാൻ കഴിയില്ല, ശിക്ഷ അനുഭവിക്കുമ്പോ അവരുടെ മുഖം എനിക്ക് കാണാൻ പറ്റൂല, എന്റെ കാഴ്ച നീ എടുത്തു കളയണേ എന്ന് അള്ളാഹുവിനെ ധാരാളമായി ഇബാദത്തു ചെയ്തിട്ടും വല്ലാതെ പേടിയും ആഖിറത്തോർത്ത് കരച്ചിലുമുണ്ടായി. ദുനൂബി കമൗജിൽ ബഹരി, എനിക്ക് കടലിന്റെ തിരമാലയുടെ അത്രയും തെറ്റുകുറ്റങ്ങളുണ്ടെന്ന് വിലപിച്ച അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളിൽ നിന്നാണ് നമ്മൾ ഇസ്ലാമിനെ പഠിക്കേണ്ടത്. അവരുടെ കറാമത്തുകളെ വായിക്കണം, ശരിയാണ്, പക്ഷേ അവരുടെ ഇസ്തിഖാമത്തിനെ വായിക്കാൻ മറക്കരുത്. പലപ്പോഴും നമ്മൾ ഔലിയാക്കളെ വായിക്കുമ്പോൾ അത്ഭുതങ്ങളെ മാത്രം വായിച്ചു പോകുന്നു, ആ പഠനം സാർത്ഥകമാവില്ല. എങ്ങനെയാണ് ഈ മഹാന്മാർ അത്യുന്നതമായ ലോകത്തേക്ക് എത്തിയത് എന്നൊരു പഠനമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്.
നമുക്ക് പഠിക്കാം എന്താണ് ജീലാനി തങ്ങളുടെ ജീവിതം. ഒന്ന്, അൽ ഖൗഫു മിനല്ലാഹ്, അള്ളാഹുവിലുള്ള പേടിയാണ്. ആ പേടിയാണ് വിശ്വാസികളായ നമുക്കോരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. ഒരു മുഅ്മിൻ, ആ മുഅ്മിൻ മുഅ്മിനാവുന്നത് അവന് അൾട്ടിമേറ്റായി ഹൃദയത്തിന്റെ ഉള്ളിൽ വല്ലാതെ പേടിയായിരിക്കും. നമുക്കിന്ന് പേടിയില്ല. പങ്കെടുക്കുന്ന മജ്ലിസുകൾ സ്റ്റാറ്റസ് ഇടുന്ന തിരക്കിലാണ്. ആ അമല് സ്വീകരിക്കുമോ എന്ന ആശങ്കയില്ല. എന്ത് പേടി! മഹാന്മാര് ഇതൊക്കെ ചെയ്തിട്ടും കരയുകയാണ്, ഇബാദത്തുകൾ ചെയ്തിട്ട് കരയുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, ലോകത്ത് മുന്നൂറ്റി അറുപത് നന്മയുണ്ട്. അതിലേതെങ്കിലും ഒരു നന്മ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിലെത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇത് കേട്ടപ്പോ, ഇത് നമ്മളാ കേട്ടിട്ടെങ്കിൽ എന്താ ചോദിക്കല് നബിനോട്? എനിക്കൊരു നൂറെണ്ണം ഷുവറായിട്ടുണ്ടാവും, എന്നാലും കറക്റ്റ് എത്ര ഉണ്ടാവും നബിയെ? അങ്ങനെയായിരിക്കും നമ്മൾ ചോദിക്കുക. ചോദ്യം കേൾക്കണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താ ചോദിച്ചെന്നറിയോ? അഫിയ ഖസ്ലത്തുൻ വാഹിദ, ഈ അബൂബക്കറിന് എന്തെങ്കിലും ഒന്നുണ്ട് നബിയേ? അതാ മുഅ്മിൻ, അതാണ് മുഅ്മിൻ. മോനെ അബൂബക്കറേ, നിനക്കും മുന്നൂറ്റി അറുപതും ഉണ്ട് മോനെ. കണ്ടോ, ആ മുന്നൂറ്റി അറുപത് നന്മയുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുക, എനിക്ക് ഏതെങ്കിലും ഒന്നുണ്ടോ നബിയേ? എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നാവ് പിടിച്ച് കരയും, ഈ നാവ് എന്നെ നരകത്തിലെത്തിക്കുമോ എന്ന് പേടിച്ചിട്ട്. പതിനൊന്ന് കൊല്ലക്കാലം വായയിൽ കല്ല് വെച്ച് നടന്ന സ്വഹാബിയാണ് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അനാവശ്യം സംസാരിച്ചു പോവോ എന്ന് പേടിച്ചിട്ട്. നമുക്കിപ്പോ ആരെങ്കിലും ചാറ്റ് ചെയ്യാൻ ഇല്ലെങ്കിൽ അബുദാബിയിലോ അല്ലെങ്കിൽ റാസൽ ഖൈമയിലോ ഉള്ള ആളെ ഓൺലൈനിൽ ഹായ് നീ ഉറങ്ങുന്നില്ലേ എന്നാ ചോദിക്കും. കാരണം നമുക്ക് ഉറക്കില്ല, അവൻ ഉറങ്ങണ്ട. അതാണ് നമ്മളെ അജണ്ട. അനാവശ്യ സംസാരം എന്നിൽ നിന്ന് വരുവോ എന്ന് പേടിച്ചിട്ട് വായിൽ കല്ല് വെച്ച് നടന്ന സ്വഹാബി. ശരിക്കും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അനാവശ്യം സംസാരിക്കോ? സംസാരിക്കോ? ആരാ ഈ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യം, ഇന്നാരെങ്കിലും രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ എന്ന്. നമ്മളാണെങ്കിൽ ചോദിക്കൂ, ഇന്നാ രോഗിനെ സന്ദർശിക്കാനാ? രോഗി ഉണ്ടോന്ന് മനസ്സിലാവലെന്നെ പള്ളിയിൽ ജമാഅത്തിന് ആളെ കാണാത്തപ്പോ മൂപ്പരെവിടെ പോയി എന്ന് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവും മൂപ്പര് രോഗിയാണെന്ന്. അതിന് ശേഷമല്ലേ സന്ദർശിക്കല്? ഇത് സർക്കുലർ വന്നിട്ടല്ലേ ഉള്ളൂ, കാലാവധി മുപ്പത്തൊന്ന് വരെ ഇല്ലേ, പദ്ധതി അപ്പോൾ പൂർത്തിയാക്കിയാ പോരേന്നാ നമ്മുടെ ചോദ്യം ഉണ്ടാവുക.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈപൊക്കി, നബിയെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്നാരെങ്കിലും പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? അതേ കൈ വീണ്ടും പൊങ്ങി. ഇന്നാരെങ്കിലും നോമ്പെടുത്തവരുണ്ടോ? മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വാഇമൻ, കൈ പൊങ്ങി. ഇന്നാരെങ്കിലും ജനാസന്റെ കൂടെ പോയിട്ടുണ്ടോ? എപ്പോഴാ ചോദ്യം എന്നറിയോ? സുബഹിസ്കാരം കഴിഞ്ഞിട്ട്. എപ്പോൾ ചെയ്തിനാന്നറിയോ ചോദ്യം? ടുഡേ it self, ഇന്ന്. അതിനും കൈ പൊങ്ങി. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല സിദ്ദീഖങ്ങളെ, ഇതൊന്ന് വിവരിച്ചേരി. ഞാൻ വീട്ടിൽ നിന്ന് റമ സുബഹിസ്കാരത്തിൻ്റെ മുന്നേ വീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ വൈഫ് പറഞ്ഞു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു രോഗിയാ, ഒന്ന് കണ്ടിട്ട് പോയിക്കോളി. ഒന്ന്. അവിടെ എത്തിയപ്പോൾ രണ്ട് പത്തിരി അന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നോമ്പുണ്ട്, രണ്ട്. ആ ബ്രെഡ് ഏതായാലും വാങ്ങിയിട്ട് ഒരു പാവപ്പെട്ടയാൾക്ക് കൊടുത്തു, മൂന്ന്. ഒരു കുട്ടീൻ്റെ ജനാസ ജന്നത്തുൽ ബഖീയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു, കൂടെ പോയി, നാല്. പദ്ധതിയൊക്കെ പൂർത്തിയായി. എപ്പോഴേക്ക്? സുബഹിസ്കാരാകുമ്പോഴേക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പോഴാ ഈ എന്താടാ മീറ്റിങ്ങിന് വരാ വരാതിരുന്നത്? തിരിച്ചു പോകാൻ വണ്ടിയില്ല, മീറ്റിങ്ങിന് എത്താനല്ല, തിരിച്ചു പോകാൻ. ഓൻ്റെ ദീർഘവീക്ഷണേ. അച്ചങ്ങായി സ്റ്റേറ്റ് പ്രസിഡന്റ് ആവേണ്ട കാലം കഴിഞ്ഞു. ഓൻ്റെ ദീർഘവീക്ഷണം നോക്കി നിങ്ങൾ, തിരിച്ചു പോകാൻ വണ്ടിയില്ല. യാ റഹ്മാനെ, പിന്നെ എങ്ങനെയാ കൂട്ടരെ നമ്മളെ കൊണ്ട് ദഅവത്ത് നടക്കുക? ഇതൊക്കെ ചെയ്തിട്ടും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താ പറയണെന്നറിയോ? അള്ളാഹുവേ, ഈ മരത്തിൻ്റെ കൊമ്പോ ഇലയോ അങ്ങാനായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരാട് വന്ന് കടിച്ച് തിന്നാൽ പിന്നെ ഈ അബൂബക്കറിന് ഹിസാബ് നേരിടേണ്ടി വരൂലല്ലോ. ആഖിറത്തിൽ ഹിസാബിൻ്റെ ഘട്ടത്തിൽ ഞാനെന്ത് ചെയ്യും എന്ന്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാന് ഒരു തട്ടിലും മറ്റേ തട്ടിലെ എല്ലാ മഹാന്മാരുടെ ഈമാനും വെച്ചാലും സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഈമാനല്ലേ കനമുണ്ടാവുക. മറ്റേ തട്ടെന്ന് പറഞ്ഞാൽ ഉമറങ്ങൾ മുതൽ തുടങ്ങുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്നിട്ടും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താവുകയാണ്, താണുതാണ് കരയുകയാണ്. രാത്രി കുറേ നേരം കരയുമെത്രേ. ഉമർ റളിയല്ലാഹു അൻഹുക്കെ പറയുന്നുണ്ട്, വദിത്തു അന്നി ശഅറത്തം ഫീ സദ്രി അബീബക്കർ, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ നെഞ്ചിലുള്ള ഒരു രോമങ്ങാനും ഉമർ ആയിരുന്നെങ്കിൽ ഈ ഉമർ കഴിച്ചലാവേനേ. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ വീട്ടിലിരുന്ന് കരയുന്നത് അവർക്ക് അള്ളാഹുവിനെ അറിയാം, അതുകൊണ്ട് അവർ കരയുകയാണ്. നിങ്ങൾ നോക്ക്, സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രി നീണ്ട നേരം കരയും. ചിലപ്പോൾ ആ കരച്ചിൽ ഓവറായിട്ട് അസുഖം വരും, വീട്ടിൽ കിടപ്പിലാകും.
ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റിട്ട് വഫാത്താവാൻ കിടക്കുമ്പോൾ മകനെ വിളിച്ചിട്ട് പറയണ്ട, അബ്ദുള്ള മോൻ ഇങ്ങോട്ട് വരി, ഈ ഒന്ന് സ്വാഹിബു സിർ ഹുദൈഫത്ത് റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് വിളിച്ചിട്ട് വരി. ഹുദൈഫ നിങ്ങളെ വിളിച്ചിട്ട് വന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല ഹുദൈഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ നാട്ടിലുള്ള മുനാഫിക്കീങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? കപടന്മാരുടെ ഇല്ലേ? പകൽമാന്യന്മാരുടെ കഥ പറഞ്ഞു തന്നിട്ടില്ലേ? യെസ്. അല്ല ഉമറങ്ങളെ, നിങ്ങളിങ്ങനെ വഫാത്താവാൻ കിടക്കുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ ശരിക്ക് മുനാഫിക്കീങ്ങളുടെ ലിസ്റ്റ് ഇപ്പൊ കിട്ടിയിട്ട് എന്താ കാര്യം? അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ കഴിയില്ലല്ലോ. നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ മുനാഫിക്കീങ്ങളുടെ ലിസ്റ്റ് ചോദിക്കുന്നത്? അതിന് ഉമർലാന്റെ മറുപടി എന്താണെന്നറിയോ? ഈ ഉമർ മുനാഫിക്കാണോ എന്ന് നോക്കാനാണ്. എങ്ങനെയുണ്ട്? അപ്പോഴാ നമ്മളൊരു എസ് എൽ ആർ ക്യാമറ വരുമ്പോൾ ബാഡ്ജെല്ലാം ശരിയാക്കി പ്രസിഡന്റും സെക്രട്ടറിയും കുശലാന്വേഷണത്തിൽ. എങ്ങനെയുണ്ട്? അപ്പോഴും നമ്മൾ നമ്മളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. സെൽഫ് ഗ്ലോറിഫിക്കേഷനാണ് നമുക്ക് പരിപാടി. എങ്ങനെയുണ്ട് ഇക്കുറി? അടിപൊളി. ആരാ കൺവീനർ നോക്കണമെന്ന് ആ രണ്ട് കോളർ അനക്കല്ല് മുഴുവൻ ബാത്തിലാവും. നിങ്ങൾ കണ്ടോ? അവർക്ക് പേടിയുണ്ട് മഹാന്മാർക്ക്, നമുക്ക് പേടിയില്ല. അതുകൊണ്ട് ഉള്ള അമലെല്ലാം സ്റ്റാറ്റസിൽ വെച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനോട് തിരുമേനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കണ്ടല്ലോ, അല്ല ബിലാലെ, ഇന്നലെ രാത്രി ഞാൻ നിന്നെ കണ്ടല്ലോ. സ്വപ്നത്തിലായിരിക്കും. നബിമാരുടെ സ്വപ്നം എന്ന് പറഞ്ഞ വഹയാണ്. ലാ തുൻകിരിൽ വഹയ മിൻ റുഅ്യാഹു ഇന്ന ലഹു ഖൽബൻ ഇദാ നാമത്തിൽ ഐനാനി ലം യനം. നബിമാർ ഉറങ്ങിയാലും ഖൽബ് ഉറങ്ങൂല, കണ്ണേ ഉറങ്ങുള്ളൂ. ഒരു നബിയുടെയും ഉറക്കം കൊണ്ട് അവരുടേത് വുളു മുറിയൂല. നിന്നെ സ്വർഗത്തിൽ എത്തിയതായിട്ടാണല്ലോ കാണുന്ന ബിലാലെ, എന്താ നിനക്ക് പ്രത്യേകത? അതിന് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്താ അറിയോ? നബിയെ, ഞാൻ എപ്പം വുളു പറഞ്ഞാലും വുളു എടുക്കും, എപ്പം വുളു എടുത്താലും രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കും. ശരിക്കും ബിലാൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാങ്കാരനല്ലേ? നബി തങ്ങളുടെ നടപ്പിലും ഇരുത്തത്തിലും കടത്തത്തിലും മുന്നേറ്റത്തിലും വിജയത്തിലും യുദ്ധത്തിലും നാട്ടിലും കൂടെ നടന്ന ആളല്ലേ? എന്നിട്ട് ബിലാൽ തങ്ങൾക്ക് റസൂലുള്ള പോലും അറിയാത്ത ഇബാദത്ത് ചിപ്പിക്കകത്ത മുത്തുപോലെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനല്ല. അജ്മീറിൽ പോകണ്ടെങ്കിൽ സ്റ്റാറ്റസ് നോക്കിയാൽ മതി, എവിടത്തേക്ക് എത്തിയിട്ടുണ്ട്, ഏത് സ്റ്റേഷൻ നാ നിസ്കരിച്ചിനെന്ന് വരെ സ്റ്റാറ്റസിൽ വരും. അല്ല ചങ്ങായിമാരെ, പിന്നെന്തിനാ മലക്കുകൾ? അല്ല പിന്നെന്തിനാണ് മലക്കുകൾ?
അല്ലേ? നമ്മൾ ചൊല്ലിയതും പറഞ്ഞതും അതൊക്കെ ആരെങ്കിലൊക്കെ അറിയിക്കണം. മഹാനായ അയ്യൂബ് സഖ്തിയാനി റളിയല്ലാഹു അൻഹു രാത്രി മുഴുവനും ഉറക്കമൊഴിഞ്ഞിട്ട് പള്ളിയിലേക്ക് എങ്ങനെ വരികയെന്നറിയോ? ഉറക്കിൻ്റെ ചടവ് അഭിനയിക്കും, ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഹോ, ഉറക്കിൻ്റെ ക്ഷീണമൊന്നും പോകുന്നില്ല എന്നല്ല അഭിനയിച്ചിട്ടാ വരിക. എന്തിന്? ഞാൻ കുറേ നേരം ഉറങ്ങിയിട്ടാണ് വരുന്നത് എന്ന് ആൾക്കാരെ തോന്നിപ്പിക്കാൻ. നമ്മളെങ്ങനെ ഉണ്ടാവും? ഇന്നലെ എനിക്ക് കർണാടകയിലാണ് പരിപാടി, നാളെ മലപ്പുറമാണ്, മറ്റന്നാൾ ഒരു എക്സിക്യൂട്ടീവ് ഉണ്ട്, അതിൻ്റെ അപ്പുറം ഒരു ക്യാബിനറ്റ് ഉണ്ട്, പിന്നെ സെക്രട്ടേറിയറ്റ് ഉണ്ട്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. തിരക്കഭിനയത്തിൻ്റെ തിരക്കിലാണ്. ആരെങ്കിലൊക്കെ വിളിച്ചാൽ ഹലോ, ആ ഉസ്താദ് തിരക്കില്ല അല്ല എന്ന് പറയാൻ നമുക്ക് ബോറാ. അല്ല എന്ന് പറഞ്ഞാൽ ഒരു എന്തായാലും വിചാരിക്കൂലേ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളെ നാട്ടിലൊക്കെ തേങ്ങ ഉടച്ചാൽ ചുരണ്ടണ ഒരു സാധനമുണ്ട്. ആ സാധനത്തിൻ്റെ പേര് ചിരവാന്നാണ്. ചെരപ്പലക, ചിരവ എന്നൊക്കെ പറയും. ഈ സാധനം ഒന്ന് തിരിച്ചു പിടിച്ചിട്ട് ആ തേങ്ങ ചുരണ്ടണ സ്ഥലമുണ്ടല്ലോ, ആ ചെറിയ ഇരുമ്പിൻ്റെ ആ സ്ഥലം ഇങ്ങനെ ഹൃദയത്തിന് ഇങ്ങനെ തോണ്ടി നോക്കിയാൽ കുറേ പുഴുക്കൾ വീഴുന്നുണ്ടാവും. ഞാൻ സ്ഥാനമോഹം, ബാഡ്ജ്, നോട്ടീസിൽ പേര്, സ്വാഗതത്തിൽ എൻ്റെ പേര്, ഈ പുഴുക്കളൊക്കെ കളയണം, എന്നാലേ ഈ പ്രശ്നം മാറുള്ളൂ. ഇല്ലെങ്കിൽ പ്രശ്ന. സംഭാവന ചെയ്ത ആളുടെ പേര് മൈക്കിലൂടെ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ലേ? പേര് പറയാൻ ആഗ്രഹിക്കാത്തൊരു സ്ത്രീ രണ്ടായിരം രൂപ എന്ന് പറയുമ്പോൾ തന്നെ അപ്പുറത്തുനിന്ന് പെണ്ണുങ്ങൾ, കർട്ടൻ്റെ അപ്പുറത്തുനിന്ന് ആ പെണ്ണുങ്ങൾ, കൊടുത്ത പെണ്ണുങ്ങൾ മറ്റേ പെണ്ണുങ്ങളെ തോണ്ടിയിട്ട് അതിനാ കൊടുത്തിന് പേര് പറയാൻ ആഗ്രഹമില്ലാറ്റാന്ന് പറയും. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ സോക്ക? ഇതാ നമ്മുടെ ഒരു ആഹാരം. മഹാന്മാർ ഇതൊക്കെ ചെയ്തിട്ടും ഇതൊക്കെ അമല് ചെയ്തിട്ടും അവരാരും അറിയിക്കൂല. ആമിർ ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഖത്മോതി തീർത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നു. ഉടനെ പുതപ്പിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചു ഖുർആൻ. ആളെ വന്നു, ആ എന്താ കാര്യം സംസാരിച്ചു, ആ ഓക്കെ പോയിക്കോ, ബാക്കി ഖുർആൻ ഓരോ ഓതുക. നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ റമദാനിൽ ഒരാൾ റൂമിൽ, ആ തുറന്നോളി, സൂറത്ത് യൂസുഫ് ഒന്ന് തീർത്തോട്ടെ, കഴിഞ്ഞ റമദാനിൽ മൂന്ന് ഹത്തേ തീർത്തിട്ടുള്ളൂ, ഈ കൃഷി രണ്ടായി അഞ്ചും വെള്ളത്തിലായിട്ടുണ്ടാവും. പറയാതെ വയ്യ ചങ്ങായിമാരെ, ഇതൊന്നും പറയാതിരിക്കാൻ പറ്റുന്നില്ല. നമുക്കിത് പറഞ്ഞുകൊണ്ടിരിക്കണം നമ്മുടെ ഇബാദത്ത്, അല്ലെങ്കിൽ ലൈവിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. എന്തിന്? ആരെ കാണിക്കാൻ? നമ്മളിൽ ഇല്ലാഹി റബ്ബിൽ ആലമീൻ എന്നല്ലേ വജ്ജഹത്തൂലും പറയണത്. അങ്ങനെയാണെങ്കിൽ നമുക്കെന്തേ ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതി, ഇശാ നിസ്കരിക്കുമ്പോൾ സൂറത്തോതാതെ റുക്കു സുജൂദൊക്കെ ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ റക്കാത്തിൽ എഴുന്നേറ്റപ്പോൾ ആരോ ബേക്കുന്ന തോണ്ടി, അപ്പോൾ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു അലംതറ കൈഫ, ആ എന്താ ഓതിയെ? ബേക്കിൽ ആളുണ്ട്. എന്നിട്ട് ഒന്നാമത്തേൽ ഓതാൻ ബേക്കിൽ ആളില്ല, അപ്പോൾ മുമ്പിലത്തെ അള്ളായിരിക്ക.
നമ്മളിപ്പോൾ ഒരു പോസ്റ്റർ ഒട്ടിക്കുക, സോൺ ലീഡേഴ്സ് അല്ലെങ്കിൽ സെക്ടർ ഭാരവാഹികൾ. അപ്പൊ ജില്ലൻ്റെ നേതാക്കൾ, സ്റ്റേറ്റ് നേതാക്കൾ സെക്രട്ടേറിയറ്റ് ക്യാബിനറ്റ് കഴിഞ്ഞിട്ട് പോവുക. ആ റാത്തല്ലേ, ആ റാത്തന്നെ നേരത്തെ ഉണ്ടോ? ആ ഞാൻ മഗ്‌രിബിനുണ്ട്, ഇവനുണ്ട് മഗ്‌രിബിന്. നമുക്ക് ഭയങ്കര ഹാപ്പി. ശരിക്കും ഈ അള്ള കാണുന്നില്ലല്ലേ ശരിക്കും നമുക്ക് ഹാപ്പി വേണ്ടത്, ലീഡേഴ്സ് കാണുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ പദ്ധതി നൂറ് ശതമാനം ആക്കാൻ വേണ്ടി എന്ന് മാത്രം നിയത്തായി പോകുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ലില്ലാഹി റബ്ബിൽ ആലമീൻ. അങ്ങനെ ഇഖ്ലാസ് ഉണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ പരിഹസിച്ചാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. സമര പോരാട്ടത്തിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാളെ കണ്ടിട്ട് സ്വഹാബത്ത് പറഞ്ഞു മൂപ്പര് സ്വർഗത്തിലായിരിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെട്ടിട്ട് പറഞ്ഞു, ആരാ പറഞ്ഞ സ്വർഗത്തിലാണ്, നിങ്ങളെങ്ങനെയാ അത് പറഞ്ഞേക്കല്, അയാൾ നരകത്തിലാണ്. നേതാവ് അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലല്ലോ. നമുക്കങ്ങനെ തോന്നും, സജീവമായി ഓടുന്ന വോളണ്ടിയേഴ്സ് അങ്ങനെയൊക്കെ തോന്നുമല്ലോ, ഭയങ്കര സംഭവം എന്നല്ലോ. മൂപ്പര് നരകത്തിലാണെന്ന് പ്രഖ്യാപനം വന്നു. സഹാബത്ത് പിന്നെ നിരീക്ഷിക്കാൻ തുടങ്ങി. നിരീക്ഷണം തുടർന്നു. പെട്ടെന്ന് ഒരു ശത്രു വീശിയ വാളിൽ ഇയാൾക്ക് ചെറിയൊരു മുറിവേറ്റു. യുദ്ധത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ മുറിവ് ചെറുതാ, ചെറിയ മുറിവാ. ആ മുറിവ് ഇങ്ങനെ രക്തമൊലിച്ച് മൂപ്പരിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. വാളങ്ങനെ കുത്തനെ വെച്ച് അതിലങ്ങ് കിടന്ന് ആത്മഹത്യ ചെയ്തു. അപ്പം മനസ്സിലായി എന്ന് പറഞ്ഞാൽ കൗൺസിലിന് പദ്ധതി പൂർത്തിയാക്കാത്തത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി എന്ന് മലയാളം. അത്ര തന്നെ, വേറെന്ത്. ജനറൽ ബോഡിക്ക് എന്തോ ചോദിച്ചതിൻ്റെ പേരിൽ മൂപ്പര് പറയാ ഇനി ആ കമ്മിറ്റിയിലില്ല എന്ന്. അപ്പം ആരുടെയോ പുകഴ്ത്തല്ല മൂപ്പരുടെ പ്രവർത്തനങ്ങൾ. അതിങ്ങനെ ഊതി വീർത്ത് വീർത്ത് ഹൈഡ്രജൻ ബലൂണായപ്പോൾ ഒരു മുട്ടസൂചി കൊണ്ട് കുത്തിയപ്പോൾ ടീം പൊട്ടി. ഇങ്ങനെയല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്, ഇതിനല്ല നമ്മുടെ പ്രവർത്തനം, ആരുടെ പുകഴ്ത്തലിനുമല്ല, ലില്ലാഹി റബ്ബിൽ ആലമീൻ. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ മനസ്സിൽ വല്ലാത്ത പേടിയായിരിക്കും. എൻ്റെ ദീനീ പ്രവർത്തനം കൊണ്ട്, എൻ്റെ പ്രവർത്തനം കൊണ്ട്, എൻ്റെ ഇബാദത്ത് കൊണ്ട് എനിക്ക് സ്വർഗമായിരിക്കോ നരകമായിരിക്കുമോ എന്ന പേടിയായിരിക്കും. മഹാന്മാര് സ്വതക്ക ചെയ്താൽ അവർക്ക് പേടിയാ, ഈ സ്വതക്ക കൊണ്ട് ഞാൻ നരകത്തിലാണോ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന പേടി. ആ പേടി നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ലിബറൽ കാലം, ആരും ആരെയും നിയന്ത്രിക്കാൻ പറ്റാത്ത കാലം. പത്തു മണിക്ക് ശേഷം നീ വീട്ടിൽ വരരുത് എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് വീട്ടിൽ കയറണം എന്നൊരു ഉപ്പ ഒരുമ്മ ഒരു കുട്ടിയോട് പറയുമ്പോഴേക്ക് ആ കുട്ടീൻ്റെ ചോദ്യം വരികയാണ്, അപ്പുറത്തെ വീട്ടുകളിലുള്ള കുട്ടികൾക്കൊന്നും ഇങ്ങനെ തീരുമ്പോലൊക്കെ നിയമങ്ങളില്ലല്ലോ, ഇവിടെ മാത്രം എന്താ ഒരു കൺട്രോൾ എന്ന്. എന്തവാ അഥവാ പറഞ്ഞതിൻ്റെ അർത്ഥം സുന്നി കുട്ടികൾക്കും ലിബറലിസം കടന്നു വരുന്നു, എന്നെ നിയന്ത്രിക്കാൻ ഉമ്മ നിങ്ങൾ ആരാണ് എന്ന ചോദ്യമാണ് ആ ചോദ്യത്തിൻ്റെ താല്പര്യം. മക്കളെ നമ്മളെ നിയന്ത്രിക്കാൻ ആള് വേണം.
ബിറദ്ദി ജിമാഹിം മിൻ ഗവായത്തിഹാ കമാ യുറദ്ദു ജിമാഹുൽ ഖൈലി ബില്ലുജുമി. നിയന്ത്രണം വിട്ടോടുന്ന കുതിരക്ക് കടിഞ്ഞാണ് പോലെ നമ്മെ നിയന്ത്രിക്കാൻ ആരെങ്കിലൊക്കെ വേണം. തെറ്റില്ലാത്ത ജീവിതത്തിന്, ധാർമ്മികമായ ജീവിതത്തിന്. അതാണ് നമ്മുടെ S S F. S S F നമ്മെ നിയന്ത്രിക്കും എല്ലാ തെറ്റിൽ നിന്നും. അടിയുറച്ച പ്രവർത്തകരാണെങ്കിൽ തീർച്ചയായിട്ടും സംഘടന നമ്മെ തർബിയത്ത് നടത്തും. നമ്മുടെ നാടുകളിൽ കേരളത്തിലും കർണാടകയിലുമെല്ലാം ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെയല്ലേ എസ് എസ് എഫ് ധാർമ്മികമായി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മെ നിയന്ത്രിക്കാൻ ആരെങ്കിലുമൊക്കെ വേണം. അത് പേടിയുണ്ടെങ്കിലേ ആ ചിന്ത വരുള്ളൂ. അതുകൊണ്ടാണ് ജീലാനി തങ്ങൾ വല്ലാതെ അള്ളാഹുവിനെ പേടിച്ചത്, ഒരുപാട് നേരം കരഞ്ഞത്. റിഫായ് ശൈഖ് കരഞ്ഞു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ കുറിച്ച് പറയുന്ന കാണാം, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ കരയുന്ന കണ്ടാൽ തോന്നും ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നരകം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് തോന്നും. കാരണം അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ് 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 അവസാനം മഹാനവർകളുടെ കണ്ണീര് തീർന്ന് അന്ധനായി പോയി. ആര് ആര് ഉത്തരവാദിത്തം ഏറ്റതിന് ശേഷം ഉത്തരവാദിത്തം ഏറ്റതിന് ശേഷം രാത്രിയും പകലും ഉറങ്ങാത്ത മഹാൻ. എന്നിട്ട് രാത്രി ഇബാദത്ത് ചെയ്ത് കരയുമ്പോ മകൾ ഫാത്തിമ വന്ന് ചോദിക്കും, അല്ല വാപ്പ എന്തിനാ കരയണത്? അതിന് അതിന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞൊരു മറുപടി സംഘടനാ ലീഡർമാരായ നമ്മുടെ തലയിൽ ഉണ്ടാവണം. ആ മഹാൻ നൽകുന്ന മറുപടിയുണ്ട് ചരിത്രത്തിൽ. ഉമറുൽ ബുൽക്കീനി തങ്ങൾ തദ്കിറയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. എന്താണ് മറുപടി? ഈ നാട്ടിലുള്ള ചെറുതും വലുതും കറുത്തയാളും വെളുത്തയാളും എല്ലാവരെയും നന്നാക്കാനാണല്ലോ എൻ്റെ തലയിൽ ഉത്തരവാദിത്തം വന്നു വീണത്. എന്താടാ നീ ദഅവത്തിന്റെ മേഖലയിൽ ചെയ്തത് എന്ന് ചോദിക്കുമ്പോ ആഖിറത്തിൽ എൻ്റെ റബ്ബിനോട് എന്ത് മറുപടി പറയും, എൻ്റെ റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഞാൻ എന്ത് മറുപടി പറയും എന്ന് പേടിച്ചിട്ടാണ് ഞാൻ കരയുന്നതെന്ന് സയ്യിദുനാ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. മഹാനവർകളുടെ വലിയ ശുദ്ധി കുളിക്കേണ്ടി വന്ന തന്നെ നാലോ അഞ്ചോ തവണ മാത്രമാണ്. പേടിച്ചിട്ട് സുഖങ്ങളെല്ലാം ഒഴിവാക്കിയവർ. അപ്പോഴാ കല്യാണം കഴിച്ച ഭാരവാഹി നിർജീവായിക്കൊണ്ടിരിക്കുന്നത്, അള്ള തന്ന അനുഗ്രഹത്തിൽ നന്ദികേട് കാണിക്കുന്നത്.